MSF കുമരംപുത്തൂർ പഞ്ചായത്ത് തല സമ്മേളനം നടന്നു. ഐക്യം, അതിജീവനം, അഭിമാനം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സമ്മേളനം നടന്നത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പൊൻപാറ കോയക്കുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്ത് സമ്മേളനം സിന്ദാബാദ്! പഞ്ചായത്ത് സമ്മേളനം സിന്ദാബാദ്! അങ്ങ് വടക്ക് നടക്കാവിൽ, അങ്ങ് വടക്ക് നടക്കാവിൽ, അന്തിയുറങ്ങും CH, അന്തിയുറങ്ങും CH, അന്തിയുറങ്ങും CH, അന്തിയുറങ്ങും CH. അങ്ങുയർത്തിയ ഹരിത പതാക, അങ്ങുയർത്തിയ ഹരിത പതാക, അങ്ങുയർത്തിയ ഹരിത പതാക, അങ്ങുയർത്തിയ ഹരിത പതാക. വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആവേശത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും, ആമോദത്താൽ ഞങ്ങൾ വിളിക്കും. MSF സിന്ദാബാദ്! MSF സിന്ദാബാദ്!
മണ്ണാർക്കാട് കുമരംപുത്തൂർ പഞ്ചായത്ത് പരിസരത്ത് നിന്നും സമ്മേളനത്തോടനുബന്ധിച്ച് നവാഗത റാലി നടന്നു. കാലം എന്ന പ്രമേയത്തിൽ ഐക്യം, അതിജീവനം, അഭിമാനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് MSF കുമരംപുത്തൂർ പഞ്ചായത്ത് തല സമ്മേളനം നടന്നത്.
കണ്ണേ കരളേ ശുക്കൂറേ, കണ്ണേ കരളേ ശുക്കൂറേ, കണ്ണേ കരളേ ശുക്കൂറേ, കണ്ണേ കരളേ ശുക്കൂറേ, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളെ നെഞ്ചിലെ റോസാപ്പൂവേ, ശുക്കൂർ അസ്ലം നസറുദ്ദീൻ, ശുക്കൂർ അസ്ലം നസറുദ്ദീൻ, പാനൂരിലെ മൻസൂറേ, പാനൂരിലെ മൻസൂറേ, മണ്ണാർക്കാട്ടെ സഫീറേ, മണ്ണാർക്കാട്ടെ സഫീറേ, നിങ്ങളുയർത്തിയ ഹരിത പതാക, നിങ്ങളുയർത്തിയ ഹരിത പതാക, വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ, അഭിമാനത്താൽ ആവേശത്താൽ, അഭിമാനത്താൽ ആവേശത്താൽ, അഭിമാനത്താൽ ആവേശത്താൽ, അഭിമാനത്താൽ ആവേശത്താൽ ഞങ്ങൾ വിളിക്കും MS.
Vattampalam Ubaid Changaleri സ്മാരക ഹാളിൽ വെച്ച് നടന്ന സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പൊൻപാറ കോയക്കുട്ടി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തലമുറയെ പഠിക്കാനും അതുപോലെ തന്നെ ഉയർന്ന നിലവാരത്തിലെത്താനും രാജ്യത്തെ ഉയർന്ന തസ്തികകളിലേക്ക് അവരെ എത്തിക്കാനും സമൂഹത്തിലെ ഉത്തമ പൗരന്മാരാക്കി മാറ്റാനും വേണ്ടിയുള്ള പ്രവർത്തനം ആയിരുന്നുവെങ്കിൽ, ഇന്ന് ഏറെക്കുറെ MSFന്റെ പ്രവർത്തനം കൊണ്ട് MSFന് ദിശാബോധം നൽകി MSFന് ഉപദേശം നൽകിക്കൊണ്ടിരുന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ സാന്നിധ്യം കൊണ്ട് മഹാനായ മർഹൂം CH Muhammad Koya സാഹിബിന്റെയൊക്കെ പ്രതീക്ഷ പോലെ ഇന്ന് പിന്നോക്ക വിഭാഗമടക്കം ഉൾക്കൊള്ളുന്ന മുസ്ലിം വിദ്യാർത്ഥികൾ ഇന്ന് എല്ലാ നിലക്കും വിദ്യാഭ്യാസപരമായി പുരോഗതിയും ഉന്നത നിലവാരവും കൈവരിച്ചിരിക്കുകയാണ്.
ആ ഉന്നത നിലവാരം കൈവരിക്കുമ്പോൾ തന്നെ പുതിയ രീതിയിലുള്ള പുതിയ കാലഘട്ടത്തിന്റെ ഈ സാഹചര്യത്തെ കൂടി മനസ്സിലാക്കിക്കൊണ്ട് വഴിതെറ്റുന്ന വിദ്യാർത്ഥി സമൂഹത്തെ, വഴിതെറ്റുന്ന യുവതയെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു പിന്നെ മഹത്തായ കർമ്മമാണ് ഇപ്പോൾ MSF ഏറ്റെടുത്തിട്ടുള്ളത്.
MSF Malappuram ജില്ലാ പ്രവർത്തക സമിതി അംഗം നബീൽ വട്ടപ്പറമ്പൻ മുഖ്യപ്രഭാഷണം നടത്തി.
MSFന്റെ സമ്മേളനത്തിന് കാലം എന്ന് നമ്മൾ പേരിട്ടിട്ടുള്ളത്. തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിൽ 23 വയസ്സുകാരൻ അഫാൻ അഞ്ചു പേരെ ചുറ്റിക കൊണ്ട് തലക്കടിച്ചു കൊന്ന് നമ്മുടെ കേരളക്കര ഞെട്ടിത്തരിച്ചു പോയ കാലത്താ നമ്മൾ MSFന്റെ സമ്മേളനത്തിന് കാലം എന്ന് പേരിട്ടുള്ളത്. നമ്മളൊക്കെ വലിയ ആവേശത്തോടുകൂടി, വലിയ ആരാധനയോടുകൂടി, ആദരത്തോടുകൂടി കണ്ടിരുന്ന പല സിനിമാ താരങ്ങളെയും ഫ്ളാറ്റുകളിലും വില്ലകളിൽ നിന്നും കഞ്ചാവിന്റെയും ലഹരി പദാർത്ഥങ്ങളുടെയും പേരിൽ പിടികൂടിയ, കേരളക്കര മുഴുവൻ ലഹരിയിൽ അഴിഞ്ഞാടി നിൽക്കുന്ന വൃത്തികേടിന്റെ കാലത്താ MSFന്റെ ഈ സമ്മേളനത്തിനു കാലം എന്ന് പേരിട്ടുള്ളത്.
MSF panchayat president Althaf മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. MSF panchayat secretary Jamshad, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി ഹുസൈൻ കോളശ്ശേരി, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് അൻസാരി, മുസ്ലിം ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് അസീസ് പച്ചേരി, മുസ്ലിം ലീഗ് പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ബഷീർ കാട്ടിക്കുന്നൻ, പഞ്ചായത്ത് ട്രഷറർ മുജീബ് മല്ലിയിൽ തുടങ്ങി യൂത്ത് ലീഗ്, MSF നേതാക്കൾ, പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. CCN Mannarkkad.